ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ കുഞ്ഞൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതുവത്സരാശംസകൾ ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാനിങ്ങനൊരു വീഡിയോ ഇടാനായിട്ട് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല. കുറച്ച് ഫോട്ടോസാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഇന്ന് ഒന്നാം തീയതി അല്ലേ, അപ്പോൾ നമുക്ക് നല്ല ശുഭകരമായി നല്ലൊരു തുടക്കമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്നത്തെ കുറച്ച് കാര്യങ്ങളാണ് അവിടെ ചേർക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് ഭഗവാനെ വിളക്കൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞൊരു പായസം ഉണ്ടാക്കി നൈവേദ്യമായിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ മാവിലത്തോരണമൊക്കെ കെട്ടി നല്ലൊരു പോസിറ്റീവായിട്ട് നമ്മുടെ വീടൊക്കെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അത് കാണുമ്പോൾ ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് അല്ലേ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി. പിന്നെ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പായസമൊക്കെ കൊടുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ 2025 പുതിയ ആഗ്രഹവും ആശയവും പ്രതീക്ഷയൊക്കെ ആയിട്ടാവൂലേ എല്ലാവരും ഈ ഒരു പുതുവത്സരത്തെ വരവേൽക്കുന്നത്. അപ്പോൾ പഴയ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ നമ്മളിൽ നിന്ന് ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ, അതായത് നടക്കാത്ത ആഗ്രഹങ്ങൾ, ഇനി നടക്കാണ്ട ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഈ ഒരു വർഷം തന്നെ സാധിപ്പിച്ചെടുക്കാനായിട്ട് എല്ലാവരും പരിശ്രമിക്കുക. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, മറ്റുള്ളവരെ ഹാപ്പി ആക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.